നമസ്തേ, JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നക്ഷത്ര വിശേഷമാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണുള്ളത്. പതിനാറ് നാഴിക ഇരുപത്തൊന്ന് വിനാഴികയാണ് തിരുവോണ നക്ഷത്രം ഉള്ളത്. അതായത് പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് ഉള്ളത്. തിരുവോണ നക്ഷത്രം ഒരു ഊന്നാളാണ്. പ്രതിഷ്ഠ, ഗൃഹനിർമ്മാണം, ശാന്തികർമ്മം, പൗഷ്ടിക കർമ്മം, മറ്റ് മംഗളകർമ്മങ്ങൾക്കെല്ലാം കൊള്ളാവുന്നൊരു നക്ഷത്രം കൂടിയാണ് തിരുവോണം. മൃത്യുദോഷത്തിൽ അകന്നാൾ ദോഷം മാത്രമേ തിരുവോണത്തിനുള്ളൂ. തിരുവോണ നക്ഷത്രത്തിൻ്റെ ദശാനാഥൻ ചന്ദ്രനാണ്. ചന്ദ്രൻ പത്ത് വർഷമാണുള്ളത്. അവൻ ജനിച്ച കുട്ടിയുടെ ജനിച്ച സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ചന്ദ്രന് എത്ര വർഷം ഈ കുട്ടിക്ക് ജനനശിഷ്ടമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുകയുള്ളൂ. തിരുവോണ നക്ഷത്രക്കാരുടെ ദശ കാലങ്ങളെന്ന് പറയുന്നത് ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ആദിത്യന് ആറ് വർഷം എന്നിങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങളുള്ളത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ സ്വപ്രയത്നം കൊണ്ട് തന്നെ വളരെ സമ്പന്നരാകാറുണ്ട്. അല്ല, അവർ അവർ വളരെയധികം ജീവിതം ആസ്വദിച്ച്, കഷ്ടതയാണെങ്കിൽ പോലും ജീവിതം വളരെ ആസ്വദിച്ച് തന്നെ സ്വ സ്വപ്രയത്നം കൊണ്ട് തന്നെ വളരെ നേട്ടങ്ങൾ വരിക്കാറുള്ള ഒരു ജാതക ജാതകരാണ് ഉത്രാട നക്ഷത്രക്കാർ. അധികം സ്വതന്ത്ര ചിന്താഗതിയുള്ളവരായിരിക്കും. വീട് വിട്ട് മാറി താമസിക്കും. അവ പൂർണ്ണമായും സ്വഗ്രഹത്തിൽ നിന്ന് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ല, എപ്പോഴാണേലും സ്വഗ്രഹത്തിൽ തന്നെ താമസിക്കണമെന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കൂടുതൽ സമയവും വീട്ടിൽ കാണത്തില്ല. സ്വഗ്രഹം വിട്ടായിരിക്കും ഇവരുടെ. സത്യം പറയുന്നവനും എത്രയും സൂക്ഷിച്ച് തന്നെ തീരുമാനങ്ങൾ എടുക്കുന്നവനും അധിക ചെലവ് ചെയ്യാൻ അധിക ചെലവ് ഇവർ ചെയ്യുന്നവരുമായിരിക്കും. ബന്ധുക്കൾ ഉണ്ടെങ്കിലും ബന്ധുബലം കുറവുള്ളവരായിരിക്കും. ഈശ്വര ഭക്തരായിരിക്കും. നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികളാന്നേലും മുതിർന്നവരാന്നേലും ഇവർക്ക് ഒരുപാട് യോഗങ്ങളൊക്കെ കാണും. ഗജകേസരി യോഗം, അതുപോലെ തന്നെ നീചഭംഗ രാജയോഗം, ഒരുപാട് ഒരുപാട് യോഗങ്ങളൊക്കെ കാണും. പക്ഷെ എല്ലാം ഒന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്നും കിട്ടത്തൊന്നുമില്ല. അതിനൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളോടൊക്കെ വേണം. അങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ ഉള്ളവർക്ക് എനിക്ക് ഗജകേസരി യോഗമുണ്ട്, അതിൻ്റെ ഫലം കിട്ടിയില്ലല്ലോ, എന്താണ് കാരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജാതകത്തിലെ ചന്ദ്രൻ്റെ അല്ല വ്യാഴത്തിൻ്റെ കേന്ദ്രത്തിൽ, ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം വേണം. അങ്ങനെയാണെങ്കിൽ ഗജകേസരി യോഗം ഉണ്ടാകും. പക്ഷേ ചന്ദ്രൻ്റെ എന്ത് വേണം? പക്ഷബലം ഉണ്ടായിരിക്കണം. പക്ഷബലമുള്ള ഒരു ചന്ദ്രനാണെങ്കിൽ ചന്ദ്രൻ്റെ ദശാകാലത്തോ വ്യാഴത്തിൻ്റെ ദശാകാലത്തോ ഒക്കെ ഈ ഗജകേസരി യോഗത്തിൻ്റെ ഫലങ്ങളൊക്കെ കിട്ടാം. പക്ഷെ അതെന്തുകൊണ്ടത് കിട്ടുന്നില്ല എന്ന് നമ്മുടെ ജാതകം പരിശോധിച്ച് നോക്കണം. എന്നാൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുകയുള്ളൂ. കാരണം നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് നല്ല ജാ നല്ല യോഗങ്ങളും മോശമായ യോഗങ്ങളും ഒക്കെ ഉണ്ട്. കാരണം ആ ജനിച്ച കുട്ടിയുടെ കുഴപ്പം കൊണ്ടല്ല ഇതുണ്ടാകുന്നത്. അതൊക്കെ പിന്നീട് അത് നമുക്ക് മോശം ജാതകമാണെങ്കിൽ പിന്നെ ഈ ജന്മം കൊണ്ട് തന്നെ ഇപ്പം നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അത് നേരത്തെ അറിയണം, ഇങ്ങനെയൊക്കെയുള്ള ദോഷഫലങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടത് എന്ത് ചെയ്താലും അതിനൊക്കെ നമുക്ക് മാറ്റം വരുത്തിയെടുക്കാം എന്നുള്ളൊരു അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ ഗ്രഹപ്പിഴ ബാധിക്കുമ്പോഴും അത് തന്നെ. ഇപ്പം ശനിദശ ബാധിച്ചു, അല്ലെ ശനിയിൽ ആ ശനി നമുക്ക് ഗുണമാണോ അല്ലെ ദോഷമാണോ, ആ ശനിയിൽ എന്തൊക്കെ അനുഭവിക്കാൻ ആ വിധിയുണ്ട്, അപ്പോൾ എന്തൊക്കെ അനുഭവിക്കണം, അതിന് എങ്ങനെയൊക്കെയാണ് നമ്മളത് മുൻകരുതലെടുക്കേണ്ടത്, അതിന് നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ഒരു ട്യൂൺ ചെയ്യണം. അങ്ങനെ അത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചായിരിക്കണം നമ്മൾ ഓരോ നിമിഷം മുന്നോട്ട് പോകേണ്ടത്. ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയാകുമ്പോൾ എങ്ങനെയാണ് എന്ന് അവർക്കറിയത്തില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഒരുപാട് അബദ്ധങ്ങൾ ചെന്ന് വിടും. അപ്പം ദുരിതങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് മനസ്സിലാക്കി അതിനകത്ത് ഗുണദോഷ ഗ്രഹങ്ങളുടെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കി ഇപ്പോഴത്തെ ദശ ഏത് ദശയാണ്, ഈ ഇപ്പം തന്നെ വ്യാഴദശയാണെന്നിരിക്കട്ടെ, ശുക്രദശയാണെന്നിരിക്കട്ടെ, ശനിദശയാണെന്നിരിക്കട്ടെ, ഏത് ദശാകാലമാണെങ്കിലും, ഇപ്പം ശുഭഗ്രഹങ്ങളുടെ ദശാകാലമാണെങ്കിൽ പോലും ഏഴര ശനി, കണ്ടകശനി അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട് ജാതകത്തിൽ. നമ്മൾ ഇത് ഈ ദശ നല്ല ദശാകാലമാണെങ്കിൽ പോലും ഇതൊക്കെ ഇതിനോടൊപ്പം തന്നെ ഉൾപ്പെട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ നമ്മുടെ ജീവിതം എടുത്തേട്ടല്ല വേണ്ടത്. അവിടെ എവിടെ പരാജയപ്പെടുന്നുണ്ടോ ആ പരാജയപ്പെടുന്ന ആ സ്പോട്ടിൽ നിന്ന് തുടങ്ങണം. നമ്മളൊരിക്കലും പരാജയപ്പെടാൻ പാടില്ല, നമ്മൾ വിജയിക്കണം. നമ്മൾ ജയിക്കാനായിട്ട് വന്നിരിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരും സമയം മോശമാണ്, ദുരിതങ്ങൾ ഒരുപാടുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ചിലർ ആത്മഹത്യ ഭീഷണി മുഴക്കുന്നവരുണ്ട്, വളരെ കഷ്ടതകൾ അനുഭവിക്കുന്നവരുണ്ട്.
ദുഃഖിച്ച് സമയം കളയുന്നവരുണ്ട്. ഒരു നിമിഷം പോലും ദുഃഖിച്ച് സമയം കളയാൻ പാടില്ല. ഇതിനെല്ലാം പരിഹാരമുണ്ട്. പരിഹാരം ഉണ്ടാകണം. നമ്മൾ അവിടെ നിന്നൊക്കെ നേട്ടങ്ങളിലേക്ക് തന്നെ വരണം. നമ്മുടെ ജീവിതം ആസ്വദിച്ച് തന്നെ ജീവിക്കണം. കാരണം സമ്പന്നരാ ഒരുപാട് സമ്പത്ത് നമുക്ക് കുമിഞ്ഞുകൂടി വന്നാലേ നമുക്ക് ജീവിതം ആസ്വദിക്കാവുന്നൊന്നുമില്ല. ഏതൊക്കെ തരത്തിൽ നമുക്ക് ജീവിതത്തെ നമുക്ക് ആസ്വാദകരമായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഒരുപാട് ദുഃഖങ്ങളും മാനസികമായിട്ട് ഒരുപാട് ടെൻഷനും ഉള്ള വ്യക്തികൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേറെ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് പുതിയതായിട്ട് അറിവ് നേടാൻ തുടങ്ങുമോ, അല്ലെ എന്താണ് അവരുടെ മനസ്സിൻ്റെ ഇൻട്രസ്റ്റ്, അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തണം. ആ വിഷയത്തെ തന്നെ ചിന്തിച്ച് നിങ്ങളിരിക്കാൻ പാടില്ല. അങ്ങനെ ആ ഒരു വിഷയത്തെ തന്നെ ചിന്തിച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ മാനസികമായിട്ടുള്ള വിഷമതകളും ടെൻഷനുകളും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം ഈ വീഡിയോ എല്ലാവരും നല്ലതായിട്ട് കാണണം. എൻ്റെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് എന്നെ വിളിക്കാം, അതല്ലെങ്കിൽ കമൻ്റ് ഇട്ടാൽ ഞാനതിന് ഉള്ള മറുപടി തരാം. ഇപ്പം നമുക്ക് കുറച്ച് സമയത്തേക്കായിരിക്കും ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാൻ കാണും. പക്ഷെ നമ്മളതെല്ലാം ചുരുക്കി ആ ഒരു പരിമിതിയിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോകും. വിട്ടുപോകുന്നതല്ല, മനഃപൂർവ്വം വിട് വിടുന്നതാണ്. കാരണം സമയം വേണ്ടേ, അതുകൊണ്ട്. ഓക്കെ, അപ്പം ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണം.